തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി സ്നേഹത്തിന്റെ സന്ദേശവുമായി ഒരു Christmas കൂടി ആഘോഷിക്കാൻ Bahrain ഇലെ ക്രിസ്തീയ സമൂഹം ഒരുങ്ങിക്കഴിഞ്ഞു. Christmas ഇന്റെ വരവറിയിച്ചുകൊണ്ട് വീടുകളും ദേവാലയങ്ങളുമെല്ലാം വർണവിളക്കുകളും നക്ഷത്രങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. വിവിധ ക്രൈസ്തവ സഭകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ കാരൽ സംഘങ്ങളും സജീവമാണ്. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ കാരൽ സർവീസുകളിൽ സജീവമായി പങ്കെടുത്തു. ഇത്തവണ കാരൽ സർവീസുകൾ വിപുലമായ രീതിയിലാണ് സംഘടിപ്പിച്ചത്. വീടുകൾ തോറും സന്ദർശിച്ച് കാരൽ സംഘങ്ങൾ Christmas ഇന്റെ സന്ദേശങ്ങൾ വിശ്വാസികൾക്ക് പകർന്നു നൽകി. Bahrain ഇലെ Christmas വിപണികളും സജീവമാണ്. രുചിവൈവിധ്യങ്ങൾ തീർത്തുകൊണ്ട് വിവിധതരം കേക്കുകൾ വിപണിയിൽ സുലഭമാണ്. നക്ഷത്രങ്ങളും പുൽക്കൂടുകളും ആശംസാ കാർഡുകളും Christmas ട്രീകളും മറ്റലങ്കാര വസ്തുക്കളും വിപണിയിൽ സുലഭമാണ്. Mathrubhumi News, Bahrain.